കേരള ജേർണലിസ്റ്റ് യൂണിയൻ മാള മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് വർഷത്തിലധികം സേവനം പൂർത്തിയാക്കിയ മാധ്യമപ്രവർത്തകരെ ആദരിക്കലും ജില്ലാ ഭാരവാഹികൾക്ക് സ്വീകരണവും നടത്തി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery, Gold and Diamonds, Chalakudy.
ചടങ്ങ് ബെന്നി ബഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. മാധ്യമങ്ങളുടെ ക്രിയാത്മകമായ വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും തയ്യാറാകണമെന്ന് ബെന്നി ബഹനാൻ എം പി പറഞ്ഞു. ജനാധിപത്യത്തിന്റെ കാതൽ സഹിഷ്ണുതയാണെന്നും മാധ്യമങ്ങളെ മാറ്റി നിർത്തിയുള്ള സംസ്കാരമില്ലെന്നും എം പി കൂട്ടിച്ചേർത്തു.
ഒരു ഡെമോക്രസിയുടെ, നമുക്കറിയാം, ഡെമോക്രസിയുടെ ഒരു തേജസ്സോടുകൂടി ഡെമോക്രസി, ജനാധിപത്യം മുന്നോട്ട് പോകണമെങ്കിൽ സ്വാഭാവികമായിട്ടും വേണം. പിന്നെ ഇപ്പൊ നമുക്കറിയാം, ഇതൊക്കെ പല രംഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾ നിങ്ങൾ നേരിടുന്നു. മാധ്യമ പ്രവർത്തകരുടെ ഉത്തരവാദിത്തം നിറവേറ്റുമ്പോൾ അവർക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടാകുക, അവർക്കെതിരെ ആക്ഷേപങ്ങൾ ഉണ്ടാകുക, അവരുടെ ഉപകരണങ്ങൾ തല്ലിപ്പൊളിക്കുക, അതെല്ലാം സമൂഹത്തിൽ പുതുതായി വളർന്നു വരുന്ന അസഹിഷ്ണുതയുടെ ഒരു ഇതാണ്. അസഹിഷ്ണുത തന്നെ നമ്മുടെ ഡെമോക്രാറ്റിക് സംസ്കാരത്താണ്. ഡെമോക്രസിയുടെ ഒരു കാതൽ എന്ന് പറയുന്നത് സഹിഷ്ണുതയാണ്. ആ സഹിഷ്ണുത നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ സംവിധാനങ്ങൾ, ഇതെല്ലാം ഒരു സിസ്റ്റമാണ്.
കെ ജെ യു മാള മേഖലാ പ്രസിഡന്റ് ഷാൻഡി ജോസഫ് തട്ടകത്ത് അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ ജില്ലാ ഭാരവാഹികൾക്ക് സ്വീകരണം നൽകി. ഭാരവാഹികളായ ജില്ലാ പ്രസിഡന്റ് ടി ജി സുന്ദർലാൽ, ജില്ലാ secretary Stanley K Samuel, treasurer N K Udayakumar, vice പ്രസിഡന്റ്മാരായ money Cheruthuruthy, Shandy Joseph Thattakath, joint secretary K R Madhu, treasurer N P Udayakumar തുടങ്ങിയവർ സ്വീകരണം ഏറ്റുവാങ്ങി. മാധ്യമരംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ E C Francis, E P Rajeev, Suresh Annamanada, Jose Maliyekkal എന്നിവരെ ആദരിച്ചു. സംസ്ഥാന ട്രഷറർ ഇ പി രാജീവ് മെമ്പർമാർക്ക് ഐഡന്റിറ്റി കാർഡുകൾ വിതരണം ചെയ്തു. T G Sundarlal, Stanley K Samuel, N P Udayakumar, P Gireesan തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ ജെ യു മാള മേഖലാ സെക്രട്ടറി എ വി പ്രകാശ് സ്വാഗതവും ട്രഷറർ കെ എം ബാവ നന്ദിയും പറഞ്ഞു.
ഇരുപത്തിയഞ്ച് വർഷവും നാൽപ്പത്തഞ്ച് വർഷമൊക്കെ മാധ്യമരംഗത്ത് അത് പ്രാദേശിക ലേഖകരായി തുടരുക എന്ന് പറയുന്നത് വല്ലാത്ത പ്രയാസമുള്ള കാര്യമാണ്. വലിയ വരുമാനമൊന്നും ലഭിക്കുന്ന ആളുകളല്ല പ്രാദേശിക ലേഖകർ. പ്രാദേശിക ലേഖകരില്ലെങ്കിൽ പത്രമില്ല. പലപ്പോഴും ഇന്നാളൊരാളൊരു വാർത്ത കണ്ടിട്ട് വാർത്ത മറിച്ച് നോക്കിയാണ് എന്ന് പറഞ്ഞു, ഇന്ന് വാർത്ത വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ പ്രാദേശിക പേജാണ് ആൾ നോക്കിയത്, ജില്ലാ പേജിലായിരുന്നു വാർത്ത വന്നത്. അപ്പൊ ആളുകളുടെ കണ്ണ് പത്രം കിട്ടിയാൽ ആദ്യം പോകുന്നത് പ്രാദേശിക വാർത്തകളിലാണ്.
ആ മാധ്യമ പ്രവർത്തകരുടെ ഓഫീസും ആസ്ഥാനവും ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങൾ ജനാധിപത്യ കേരളത്തിൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന പ്രവർത്തനമല്ല. അതിനെതിരായിട്ട് നിയമപരമായിട്ടുള്ള പോരാട്ടത്തിന് പോലും ഉം, മാള പ്രസ് ക്ലബും കെ ജെ യു ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറാവണമെന്നും കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery, Gold and Diamonds, Chalakudy.